ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ OP-യിൽ പലപ്പോഴും പേഷ്യൻസ് എത്തുമ്പോൾ അവർ പറയുന്ന ഒരു സ്ഥിരം കംപ്ലൈൻ്റ് ആണ് ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് നീർക്കെട്ടുകൾ ഉണ്ടാകുന്നു. അതായത് നീര് വന്നതിന് ശേഷം ആ ഭാഗത്ത് വേദനയും മറ്റും ഒന്നും കാണുന്നില്ല, പക്ഷെ നീര് ശരീരത്തിൻ്റെ പല ഭാഗത്ത് വരുന്നുണ്ട്. ചിലപ്പോൾ നീരുണ്ടാകുന്നത് മുഖത്ത് നീര് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജോയിന്റുകൾ, അതായത് ഇപ്പോൾ കഴുത്തിൻ്റെ ഈ രണ്ട് സൈഡിലായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ റിസ്റ്റ് ജോയിന്റിലോ എൽബോ ജോയിന്റിലോ അതുപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ മുട്ടിലും നടുവിലും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഓരോ ജോയിന്റുകളിലും ഒക്കെ ആയിട്ട് നീർക്കെട്ട് പോലെ വരുന്നുണ്ട്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഞാൻ പലപ്പോഴും കിഴികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ നോക്കിയതിന് ശേഷം എണ്ണകൾ ഉണ്ടാക്കി അത് ഞാൻ ശരീരത്തിൽ കുറേ പുരട്ടി. അതുപോലെ തന്നെ പലപ്പോഴും പല ഷോപ്പുകളിൽ പോയിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ഓയിൻമെൻറ്റുകളും അതുപോലെ തന്നെ എണ്ണകളും ഒക്കെ വാങ്ങി തേച്ചു. പക്ഷെ അതിന് ശേഷമൊന്നും യാതൊരുവിധ മാറ്റവും എൻ്റെ ശരീരത്തിൽ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലെ സംശയങ്ങൾ ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകും. അപ്പോൾ ആദ്യം ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് നമ്മൾ inflammation എന്താണ് എന്ന് മനസ്സിലാക്കുക. അതായത് നമ്മുടെ ബോഡിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഒരു ഇൻഫെക്ഷൻ, അതായത് ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു ഏജൻറ്റ് അല്ലെങ്കിൽ ഒരു ബാക്ടീരിയയിലോ വൈറലോ ആയിട്ടുള്ളൊരു ഇൻഫെക്ഷൻ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നു. അപ്പോൾ അത് ചിലപ്പോൾ നമ്മളെ കൈ ഒരു സ്ഥലത്ത് കയറി ഇടിച്ചിട്ടാവാം, ചിലപ്പോൾ നമ്മുടെ അവിടെ ഒരു മുറിവ് ഉണ്ടായിട്ടാവാം. അപ്പോൾ അങ്ങനെ ഒരു ഇൻഫെക്ഷൻ നമ്മുടെ ബോഡിയിൽ ആദ്യം ഉണ്ടാകുന്നതായിട്ട് വരും. അപ്പോൾ സ്കിൻ ഡിസീസുകളാവാം. അപ്പോൾ അങ്ങനെ ഇൻഫെക്ഷൻ നമ്മുടെ ബോഡിയിലേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അതിനുശേഷം നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം അഥവാ രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ട് ലിംബോസൈറ്റ്സും മോണോസൈറ്റ്സും ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു WBC cells ആ ഒരു ഭാഗത്തേക്ക് വരികയും അവിടെ ഒരു ഫാഗോസൈറ്റോസിസ് എന്ന് പറയുന്ന ഒരു വർക്ക് നടക്കുകയും, അതായത് രോഗപ്രതിരോധ ശേഷി ആക്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതാണ് സാധാരണ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. പക്ഷേ ചില കണ്ടീഷൻസിൽ അവിടെ നീർക്കെട്ട് പോലെ വെള്ളം കെട്ടുന്ന, അതായത് ഫ്ലൂയിഡ് വന്നിട്ട് അക്യുമുലേറ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ആ ഒരു ഭാഗത്ത് വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ അതിനെയാണ് നമ്മൾ എഡിമ അഥവാ നീര് അല്ലെങ്കിൽ നീർക്കെട്ട് എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന നീര് എന്ന് പറയുമ്പോൾ നമ്മുടെ ചിലരുടെ ഫേസിലായിട്ട് ഇങ്ങനെ കംപ്ലീറ്റ് നീര് വരും, ചിലരുടെ കണ്ണിൻ്റെ സൈഡിലായിട്ട് നീരുകൾ വരും, അതുപോലെ തന്നെ ജോയിൻറ്റുകളിലായിട്ട്, അതായത് നടുവിൻ്റെ ഭാഗത്തോ കൈയുടെ ഒക്കെ ഈ രണ്ട് സൈഡിലായിട്ടോ കാലിൻ്റെ മുട്ടിലോ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നീര് വരുന്ന രീതിയിലും, ചിലർക്ക് ബോഡി ഫുള്ളായിട്ട് തന്നെ ആയിരിക്കും നീര് കെട്ടിയിട്ട്, അതായത് നേരത്തെ ഉണ്ടായിരുന്ന ശരീരത്തിനേക്കാളും ഒരുപാട് സൈസ് കൂടുന്നതും വെയിറ്റ് കൂടുന്നത് പോലെ തോന്നുന്നുണ്ട്, നീര് കെട്ടിയിട്ട് എഴുന്നേക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള അവസ്ഥയിലേക്ക് പോകുന്ന പലരുമുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നീർക്കെട്ടുകൾ പലതരത്തിൽ നമ്മുടെ ബോഡിയുടെ പല ഭാഗങ്ങളിലായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ മനസ്സിലാക്കാനുള്ള എന്താണ്, നമ്മൾ ഇത്തരം കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ എവിടെന്നെങ്കിലും ആരെങ്കിലും പറഞ്ഞു തരുന്ന എണ്ണകൾ വാങ്ങി തേക്കരുത്. അതുപോലെ തന്നെ കിഴികൾ വീട്ടിൽ സ്വന്തമായിട്ടുണ്ടാക്കിയിട്ട് അത് നമ്മുടെ ശരീരത്തിലേക്ക് കിഴി പിടിക്കുക, അതുപോലെ തന്നെ ആവി കൊള്ളുക മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ഓയിൻമെന്റ്സും മറ്റും വാങ്ങി കഴിക്കുക. വേദനയ്ക്കുള്ള ഗുളികകൾ നമ്മൾ ഒരു പ്രിസ്ക്രിപ്ഷനും ഇല്ലാണ്ട് കഴിക്കുക, പാരസെറ്റാമോൾ പോലുള്ള ഗുളികകൾ ഈ സമയത്തെടുത്ത് കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു ധാരണയായതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു വിഷയവുമായിട്ട് എത്തിയത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തായിട്ടും അതുപോലെ തന്നെ ശരീരത്തിന്റെ പല ഭാഗത്തും ഇൻഫെക്ഷൻസ് കൊണ്ട് നമുക്ക് നീർക്കെട്ട് പോലെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നീർക്കെട്ട് നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്തുണ്ടായാൽ അപ്പം തന്നെ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഒന്നുകിൽ കിഡ്നി പോയി, ഇല്ലെങ്കിൽ നമ്മുടെ ലിവറിന്റെ കംപ്ലൈന്റ് ആണ്, അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ തുടക്കമാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ആദ്യം തന്നെ നമ്മൾ ലഘുവായിട്ട് മനസ്സിലാക്കാനുള്ളത്, നമുക്ക് ഒരു പക്ഷേ നമ്മളിപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിരിക്കാം, നഴ്സ് ആയിരിക്കാം, അതുപോലെ തന്നെ നമുക്ക് വണ്ടി, അതായത് വാഹനം ഓടിക്കുന്ന ഡ്രൈവർ ആയിരിക്കാം, KSRTCയിലെ കണ്ടക്ടർ ആയിരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഭാരം എടുക്കുന്നവരായിരിക്കാം, വീട്ടിൽ നടന്നുകൊണ്ട് ഒരുപാട് ജോലികൾ ചെയ്യുന്ന വീട്ടമ്മമാരായിരിക്കാം. അപ്പോൾ ഇവരെയൊക്കെ സംബന്ധിച്ച് ഇവരുടെ ജോലി സംബന്ധമായിട്ട് നമ്മുടെ കാലിലും അതുപോലെ തന്നെ കാൽമുട്ടിലും നടുവിൻ്റെ ഭാഗത്തൊക്കെ പെട്ടെന്ന് വെയിറ്റുകൾ എടുക്കുകയൊക്കെ ചെയ്താൽ നീർക്കെട്ടുകൾ വരും. അപ്പോൾ അതൊക്കെ സാധാരണ നമുക്കുണ്ടാവുന്ന നീർക്കെട്ടാണ്. അപ്പോൾ അവിടെ നമ്മൾ ഒരുപാട് ഭയപ്പെടേണ്ട ഒരാവശ്യം നമുക്കില്ല. പക്ഷേ ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കാലിൽ വെരിക്കോസിന്റെ സ്റ്റാർട്ടിങ് കാണും. അതായത് വെരിക്കോസ് രോഗം ഉണ്ടായതിനു ശേഷം ഒരു പക്ഷേ നമ്മുടെ ബ്ലഡിന്റെ സർക്കുലേഷനിൽ ഉണ്ടാവുന്ന പ്രശ്നം കൊണ്ട് നമുക്ക് ഈ പറയുന്ന രീതിയിൽ നീർക്കെട്ടുകൾ നമ്മുടെ കാലിന്റെ പാദത്തിലും മറ്റുമായിട്ട് ഉണ്ടാകാം. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള കഴപ്പും തരിപ്പും വേദനയും അതുപോലെ തന്നെ ചുട്ടുനീറ്റലും ഒക്കെ ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ഭാഗത്ത് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. അതുപോലെ തന്നെയാണ് നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ ഭാഗമായിട്ടും അതുപോലെ തന്നെ liver ഡിസീസുകൾ, അതായത് നമ്മുടെ കരൾ രോഗത്തിന്റെ ഭാഗമായിട്ട് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള റെഡ് ബ്ലഡ് സെൽസ്, അതായത് RBC അല്ലെങ്കിൽ ഹീമോഗ്ലോബിന്റെ കുറവ് നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ ഉണ്ടാവുന്ന അനീമിയ എന്ന് പറയുന്ന രോഗം നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട്, അതായത് ഈ പറയുന്ന ഹീമോഗ്ലോബിന്റെ അളവ് പെട്ടെന്ന് കുറയുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള രോഗങ്ങളായിരിക്കും ആദ്യം നമുക്കുണ്ടാവുന്നത്. പക്ഷേ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ, അതായത് നമ്മുടെ കൈകൾ എവിടെയെങ്കിലും ഇടിക്കുക, മസിൽ പിടിക്കുക, അതുപോലെ തന്നെ ഇപ്പോൾ ക്രിക്കറ്റോ ഫുട്ബോളോ ഒക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ടെൻഡൻ വലിയ, ലിഗമെന്റ് വലിയ, അതുപോലെ തന്നെ ഒരുപാട് വെയിറ്റ് എടുക്കുക, അതുപോലെ തന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സാധനം മുകളിലേക്ക് വെക്കാനോ അല്ലെങ്കിൽ നമ്മൾ ജിമ്മിൽ പോയി വർക്ക് ചെയ്തൊക്കെ കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ മസിൽ വലിയോ ടെൻഡൻ വലിയോ ഒക്കെ ചെയ്താൽ അവിടെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ നീരുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ലോക്കലായിട്ടുള്ള ട്രീറ്റ്മെന്റ്സിൽ നമുക്ക് മാറ്റിയെടുക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ചിലർക്ക് ഈ സന്ധിവാതം, അതുപോലെ തന്നെ ആമവാതം, റുമറ്റോയിഡ് Arthritis എന്ന് പറയുന്ന രോഗം. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ ഡിസ്കിനുണ്ടാവുന്ന ഡിസ്ലൊക്കേഷൻസ്, അതുപോലെ തന്നെ തേയ്മാനം കൊണ്ട് കാൽമുട്ടിലൊക്കെ ഉണ്ടാവുന്ന തേയ്മാനം കൊണ്ട്, ചിലപ്പോൾ നമ്മുടെ നടുവിനുണ്ടാവുന്ന വളവ്, അതായത് നമുക്ക് സ്കോളിയോസിസ്, ലോഡോസിസ് എന്നൊക്കെ പറയുന്ന രോഗങ്ങൾ കൊണ്ട്, ചിലർക്ക് സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ് അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിലുണ്ടാവുന്ന തേയ്മാനം, ഡീജനറേറ്റീവ് ചേഞ്ചസ് കൊണ്ട് നമുക്ക് അങ്ങനെയുള്ള നീർക്കെട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓരോ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇനി നമ്മൾ അറിയാനുള്ള എന്താണ്, ഇപ്പോൾ രാവിലെ നമ്മൾ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത്, അതായത് ഓരോ രോഗങ്ങളിലും എങ്ങനെയാണ് നീർക്കെട്ട് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണിൻ്റെ ഭാഗത്തും മുഖത്തുമായിട്ട് നീര് വരുന്നുണ്ട്. പക്ഷേ അത് സമയം ഇങ്ങനെ കഴിഞ്ഞ്, അതായത് നമ്മളൊരു 6 മണിക്ക് എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്, ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ നീര് പെട്ടെന്ന് മുഖത്തുനിന്ന് വലിഞ്ഞു പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമുക്ക് തൈറോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളോ അല്ലെങ്കിൽ നമുക്ക് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് അവിടെ കാണിക്കുന്നത്. പക്ഷേ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നീരുണ്ട്, പക്ഷേ ഇത് വലിഞ്ഞു പോകുന്നില്ല, വൈകുന്നേരമായിട്ടും വലിഞ്ഞു പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ ഒരു സിംറ്റം ആയിരിക്കും നമ്മുടെ ബോഡിയിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ അത് ഒന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ പാദത്തിലായിട്ട് നമുക്ക് നീര് വരികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് liver അല്ലെങ്കിൽ നമ്മുടെ കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ അസൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വയറിൽ വെള്ളം കെട്ടുക, ഫ്ലൂയിഡ് കെട്ടുക എന്ന് പറയില്ല, അപ്പോൾ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു രോഗത്തിന്റെ ഭാഗമായിട്ടോ ഒക്കെ നമുക്കിതുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കാലിൽ നീര് കെട്ടുന്ന എല്ലാ സമയത്തും നമുക്ക് ഈ പറഞ്ഞ liver ഡിസീസോ അല്ലെങ്കിൽ നമുക്ക് അസൈറ്റിസോ ഉണ്ടാകണമെന്നില്ല. കാരണം നമുക്കിപ്പോൾ പ്ലാന്റാർ ഫെസൈറ്റിസ് എന്ന് പറയുന്ന രോഗം, അതായത് കാലിൻ്റെ അടിഭാഗത്തുള്ള ഫേഷ്യൽ ഉണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമുക്ക് കാൽക്കേനിയസ് സ്പർ, നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്തായിട്ട് ഇങ്ങനെ നീളത്തിൽ ആ ബോൺ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് നീണ്ടു വരുന്ന രീതിയിലുള്ള രോഗങ്ങളോ ഒക്കെ നമുക്ക് ഉണ്ടായി കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണും. സാധാരണഗതിയിൽ നമുക്കൊരു inflammation ബോഡിയിൽ ഉണ്ടായാൽ ESR, അതുപോലെ തന്നെ HB, അതുപോലെ തന്നെ CBC നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ liver സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗമാണെങ്കിൽ നമുക്കവിടെ LFT എടുത്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അവിടെ നമുക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടോ, കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ പ്രോപ്പർ ആവുന്നുണ്ടോ, ഈ അതുപോലെ തന്നെ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളുണ്ടോ, ഇതൊക്കെ ഒരിക്കലും നമുക്ക് വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് കണ്ടെത്തി അതിനുവേണ്ടി കിഴി പിടിക്കുക അല്ലെങ്കിൽ നമ്മൾ എണ്ണ ഇടുക അല്ല ചെയ്യാനുള്ളത്. പ്രോപ്പറായിട്ട് നമ്മളൊരു ഡോക്ടറെ കണ്ട് നീർക്കെട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടെങ്കിൽ അത് എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ അത് ഡോക്ടർ നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് നോക്കി കഴിയുമ്പോഴേ നമുക്ക് എവിടെയാണ് അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന രോഗം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നീർക്കെട്ട് എന്ന് പറയുന്നത് ഒരു അസുഖമല്ല. അതായത് ഏതെങ്കിലും ഒരു അസുഖം നമ്മുടെ ശരീരത്തിൽ ഉണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ ഒരു സിംറ്റമായിട്ട് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ഒരു ലക്ഷണമാണ് ഈ പറയുന്ന പോലെ നീർക്കെട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നീർക്കെട്ടിനെ വെറും സിമ്പിളായിട്ട് കണ്ടിട്ട് അതിനുവേണ്ടി മരുന്നുകൾ ഒന്നും കഴിക്കാതെയോ അല്ലെങ്കിൽ ലോക്കലായിട്ടുള്ള ഏതെങ്കിലും ട്രീറ്റ്മെന്റ്സിനോ മറ്റു കാര്യങ്ങളോ ഒക്കെ നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്താൽ ഭാവിയിൽ നമുക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനും നമുക്ക് പിന്നീട് ഇത് ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് നമ്മുടെ ബോഡി എത്തിപ്പെടുകയും നമുക്ക് ട്രീറ്റ്മെന്റ് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലോട്ട് വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ കൃത്യമായ വൈദ്യസഹായം തേടുകയും അതിനു വേണ്ടിയിട്ടുള്ള ആവശ്യമെങ്കിൽ ട്രീറ്റ്മെന്റ്സ് ചെയ്യുകയും വേണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ഇല്ലെങ്കിൽ കമൻ്റായിട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.